മൂന്ന് മൂന്നര ടണ്ണോളം വെയിറ്റ് ഉള്ള ഒരു സംഭവമാണ് ഇതാ ഈ പൊന്തിച്ച് നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ആപ്പയുടെ എഞ്ചിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എക്സ്കവേറ്ററും അതുപോലെ ലോഡറൊക്കെ കണ്ടു. അപ്പൊ ഇന്ന് നമ്മളൊരു കിടിലൻ മെഷീനാണ് കാണാൻ പോകുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഈ കണ്ട മൂന്ന് മൂന്നര ടണ്ണ് പൊന്തിച്ച് നിർത്തിയിട്ടുള്ള മെഷീൻ ഉണ്ടാക്കിയ ആളാണ് നമ്മളെ കൂടെ ഉള്ളത്, നമ്മളെ വിമൽ ഭായ്. ഞാൻ ഇന്നുള്ളത് നമ്മളെ Thrissur ഒല്ലൂര് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ ഒരു മെഷീൻ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ, വ്യാവസായികമായിട്ട് വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് വില. അപ്പൊ ആ മെഷീനെയാണ് ഇദ്ദേഹം വളരെ ചെലവ് കുറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ വിമൽ ഭായ്, ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടാക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ്?
ഇത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള Crane ഹൈഡ്ര അങ്ങനെയുള്ള ക്രെയിനുകളൊക്കെയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി സ്വിങ് ചെയ്യാൻ പറ്റില്ല വെയിറ്റ് എടുത്തതിന് ശേഷം.
ആ ആ
അപ്പോൾ വെയിറ്റ് എടുത്ത് മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയാൻ വേണ്ടിയിട്ടാണ് ഈ മെഷീൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അതായത് ഇപ്പൊ നമുക്ക് നിലവിൽ ഈ ലിഫ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ക്രെയിനുകൾ ഉള്ളതിനൊന്നും ഇങ്ങനെ തിരിയാൻ പറ്റുന്നില്ല.
പറ്റില്ല പറ്റില്ല.
അപ്പോൾ ഇവരുണ്ടാക്കിയ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റൊട്ടേറ്റ് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ.
ആ അപ്പൊ ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താ പറഞ്ഞാല്, ഞാൻ ഇതൊക്കെ പൊന്തിച്ച് നിർത്തുന്ന വെച്ചു ഇതിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിരിക്കുന്നു. അപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള എഞ്ചിനാണ് എന്ത് പ്രത്യേകത. ഇതിന് ഉപയോഗിച്ചിട്ടുള്ള എഞ്ചിൻ എന്തിന്റെ എഞ്ചിനാണ്?
ഇതിൽ ഏഴര എച്ച് പിയുടെ ആപ്പയുടെ എഞ്ചിനാണ് ഇരിക്കണത്.
ആപ്പയുടെ എഞ്ചിനാണ്. അപ്പൊ അതിലാണ് ഈ ഹൈഡ്രോളിക്കും കാര്യങ്ങളൊക്കെ ഓടുന്നത്. കൂടാതെ നമ്മൾ നോക്കിയപ്പോൾ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാ ഇതിന്റെ ടയർ. സാധാരണ നമ്മൾ ഈ എക്സ്കവേറ്ററും ജെ സി ബിയും അങ്ങനെയുള്ള വണ്ടികളൊക്കെ കണ്ടിട്ടുള്ള ജെ സി ബി ആണെങ്കിൽ ടയർ ആയിരിക്കും, എക്സ്കവേറ്റർ ആണെങ്കിലും ചെറിയ മിനി എക്സ്കവേറ്റർ ഒക്കെ ആണെങ്കിൽ ചെയിൻ ആയിരിക്കും. അപ്പൊ ഇതിന് ഉപയോഗിച്ചിട്ടുള്ള ടയർ, ആ ടയർ ഒരുമാതിരി ബാഹുബലി സ്റ്റൈലാണ് അല്ലേ? അതെന്താ ഇങ്ങനത്തെ ഒരു ടയർ ഉപയോഗിക്കാനുള്ള കാരണം?
ഇത് ഒന്നാമത് ചെയിൻ ആകുമ്പോൾ കുറച്ച് മെയിൻ്റനൻസ് കൂടുതലായിരിക്കും.
ആ
പിന്നെ ഇങ്ങനെ ഒരു സോളിഡ് വീലാണ്. അപ്പോൾ ആ അതെ അതെ അതെ.
വീലാണ്. ആ ആ
അപ്പോൾ അങ്ങനെ ഒരു വീലാകുമ്പോൾ നമുക്ക് ഒരു കാലത്ത് അതിന് ഡാമേജ് വരില്ല, മെയിൻ്റനൻസ് കുറവായിരിക്കും.
ആ അത് ഈ മെഷീന് ഏകദേശം എത്ര വെയിറ്റ് ഉണ്ട്?
ഇത് ഏകദേശം ഒമ്പത് ടണ്ണിൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്.
ഒമ്പത് ടണ്ണ് വെയിറ്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ ആപ്പയുടെ എഞ്ചിൻ കൊണ്ട് തന്നെയാണ് ഇത് മൂവ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അതായത് ഒമ്പത് ടൺ വെയിറ്റ് ഉള്ള ഈ മെഷീൻ്റെ ഈ മെഷീനും മൂന്ന് ടൺ പൊന്തിച്ചിട്ട് നിൽക്കുന്ന ഈ സംഭവം കൂടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു എഞ്ചിനിൽ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോ പരമാവധി ടെക്നോളജി നമ്മളെ കോസ്റ്റ് കട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഇവരെന്ത് ചെയ്തിട്ടുള്ളത്, ഇതിനെ മേക്ക് ചെയ്തിട്ടുള്ളത്.
ചെയ്തതാണ്.
നമുക്ക് ഈ മെഷീന്റെ ബാക്കി കാര്യങ്ങൾ കാണണ്ടേ. അപ്പൊ മേലെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ലിവറുകളാണ്. ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇതിലെ ഓരോ ഫംഗ്ഷനുകൾക്ക് ഇതിൽ രണ്ട് ബൂമുകളുണ്ട്.
ആ ആ
ഈ രണ്ട് ബൂമുകൾക്ക് പിന്നെ മുന്നൂറ്റി അറുപത് ഡിഗ്രി സ്വിങ് ചെയ്യാനായിട്ട്, പിന്നെ മെഷീൻ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും പോകാൻ, പിന്നെ നമ്മൾ ഇത്രയും സോളിഡ് ആയിട്ടുള്ള വീലുകളായതുകൊണ്ട് ഇത് നമുക്കൊരു സ്റ്റിയറിംഗ് സിസ്റ്റം ആവശ്യമാണല്ലോ.
ആ ആ ഓ ഇടത്തോട്ടും വലത്തോട്ടൊക്കെ തിരിയാൻ വേണ്ടിയിട്ട് അല്ലേ?
അപ്പോൾ നമുക്ക് വളച്ചെടുക്കാനൊക്കെ ഒരു സ്റ്റിയറിംഗ്. അതെ അതെ അതെ.
അപ്പോ നമ്മൾ ഇപ്പൊ കണ്ടത് ഇങ്ങനത്തെ ഒരു ലിഫ്റ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ്.
ആ
ഇത് കൂടാതെ ഇനിയിപ്പോ നമ്മളെ സൈഡിലായിട്ട് ഒരു സംഭവം കൂടി ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അതെന്തായിരുന്നു സംഗതി?
ഇത് റോഡ് ടാർ ചെയ്യാനുള്ള ആസ്ഫാൾട്ട് പേവറാണ്.
ആസ്ഫാൾട്ട് പേവർ. അതായത് നമ്മളെ ഈ റോഡിലൂടെ ഒക്കെ പോകുമ്പോൾ ടാർ ചെയ്യുന്നിടത്ത് ഇങ്ങനെ ഒരു രണ്ട് ഭാഗം കവർ ചെയ്തിട്ടിരിക്കുന്ന ഒരു മെഷീൻ കണ്ടിട്ടുണ്ട് അല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
അതാണ് ഇവിടെ ഉണ്ടാക്കുന്നത് അല്ലെ?
അതാണ് അതാണ് ചെയ്യണത്.
അതിന് ഏകദേശം ഒരു ഒരു കോടി ഉറുപ്പിയുടെ മേലൊക്കെ വില വരുന്നു ഇല്ലേ?
വിലയുണ്ട് വിലയുണ്ട്. ആ
ആ സംഭവമാണ് നമ്മളെ Kerala ത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കണ്ടാവും അല്ലേ?
Kerala ത്തിൽ അതെ അതെ
ആരും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ആ ഒരു സംഭവമാണ് ഇദ്ദേഹം സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതേപോലെ ഇതേപോലെ തന്നെ വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മെഷീനുകളൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കേട്ടു അല്ലേ?
ആ അതെ അതെ അതെ.
ഇതിനു മുമ്പ് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് വേറെ മെഷീൻസ്?
ഞാൻ ഹൈഡ്രോളിക് മെഷീൻസ് പലതരത്തിലുള്ള മെഷീനറികൾ ചെയ്തിട്ടുണ്ട്.
ആ
നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇന്റർലോക്ക്, ബ്രിക്ക് ബ്രിക്കുകൾ ചെയ്യുന്ന മെഷീൻസാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ആ കൂടുതൽ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ
അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും മെഷീനറീസ് ഉണ്ടാക്കണം എന്ന് വെച്ചെങ്കിലൊക്കെ തീർച്ചയായിട്ടും നമ്മളെ വിമൽ ഭായിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് അഫോർഡ് ആവുന്ന രീതിയിൽ അദ്ദേഹം തീർച്ചയായിട്ടും സെറ്റ് ചെയ്ത് തരും അല്ലേ?
അതെ അതെ
അപ്പോൾ ഇത് തന്നെ ഇവർ വ്യാവസായികമായിട്ട് വലിയൊരു പ്ലാന്റ് ഒക്കെ ഉണ്ടാക്കാനുള്ള ഇതിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതൊക്കെ വരികയാണെങ്കിൽ നമ്മളെ ഇതിലും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കൂടാതെ ഈ കിടിലൻ, അതായത് റോഡ് ടാർ ചെയ്യുന്ന ഈ മെഷീൻ, അത് കഴിയുമ്പോൾ നമ്മളുടെ ചാനലിൽ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ തീർച്ചയായിട്ടും വരുന്നതാണ് അല്ലേ?
ആ അതെ അതെ തീർച്ചയായും.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കണ്ടതാണ് ഈ മെഷീന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇതാർക്കെങ്കിലും വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ ആവശ്യം ഇതുപോലത്തെ ഒരു മെഷീനാണ്, നിങ്ങൾ എന്താണ് ആവശ്യം എന്നൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു കൊട്ടേഷൻ ഇദ്ദേഹം ഉണ്ടാക്കിയിട്ട് തരുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ ഈ വീഡിയോന്റെ കമന്റിൽ ഇടുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.